Peermade പോപ്സ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള തേയിലത്തോട്ടത്തിലാണ് തൊഴിലാളികൾ ശമ്പളം പോലുമില്ലാതെ ജോലി ചെയ്യേണ്ട അവസ്ഥ നേരിടുന്നത്. വേനൽ കടുത്തതോടെ മറ്റാനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കാത്ത അവസ്ഥയാണ്. നിലവിൽ ദിവസേന രണ്ട് മണിക്കൂർ ജോലി ഉപേക്ഷിച്ച് സമരത്തിലാണ് തൊഴിലാളികൾ.
ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നില്ല. മൂന്ന് മാസമായി ശമ്പളം, ഇത് മൂന്നാമത് മാസമാണ് ശമ്പളം കിട്ടാൻ പോകുന്നത്. ഇത് എപ്പം കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ലീവ് കാശ് കിട്ടുന്നില്ല, ചെലവ് കാശ് കിട്ടുന്നില്ല, കുടിശ്ശിക കിട്ടുന്നില്ല. അതേ നമുക്ക് ഞങ്ങൾക്ക് നേരത്തെ ജോലിക്ക് പോകാൻ പറയുന്നത് ശമ്പളം കിട്ടാതെ ഞങ്ങൾ പട്ടിണി കിടന്നിട്ട് എങ്ങനെ ഞങ്ങൾ പണി ചെയ്യുന്നത്? ഇത് ഞങ്ങൾ മക്കളെയും വെച്ചിട്ട് ഞങ്ങൾ ഒത്തിരി ദുരിതത്തിലാണ്. ഞങ്ങൾ പോപ്സ് കമ്പനിയിൽ പാർട്ടിക്കാർ ഇപ്പോൾ ഒന്ന് ചോദിച്ചാൽ, രണ്ട് പാർട്ടിക്കാർ പോയി ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ചിലവ് കാശ് വേണം ശമ്പളം വേണമെന്ന് ഞങ്ങൾ പോയി ചോദിക്കുവാണെങ്കിൽ കൃത്യമായിട്ട് സമയം പറയുന്നില്ല. എന്നാലും ഞങ്ങൾ സമയം സമരം ചെയ്തിട്ടേ ഞങ്ങൾ അകത്ത് പണിക്ക് പോകാറുള്ളൂ. പക്ഷെ പട്ടിണി കിടന്നിട്ടാണ് ഞങ്ങൾ പണിയുന്നത്, മക്കളെയും വെച്ചോണ്ട് ഒത്തിരി ദുരിതത്തിലാണ്.
വിവിധ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിലടക്കം ആവശ്യപ്പെട്ടിട്ടും കുടിശ്ശിക ഉള്ള ശമ്പളം എന്ന് വിതരണം ചെയ്യുമെന്ന് കമ്പനി വ്യക്തമാക്കുന്നില്ല. കുടുംബച്ചെലവ് പോലും പ്രതിസന്ധിയിലായതോടെ പലരും കൂലിവേലയ്ക്ക് പോയാണ് പണം കണ്ടെത്തുന്നത്.
മൂന്ന് നാല് മാസമായിട്ട് ശമ്പളമൊന്നും തരുന്നില്ല. പിള്ളേരൊക്കെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. അരിയും റേഷൻ കട രണ്ട് കിലോയെ കിട്ടുന്നുള്ളൂ റേഷൻ കാർഡിൽ. നേരത്തെയൊക്കെ പത്ത് കിലോ കിട്ടിക്കൊണ്ടിരുന്നാൽ രണ്ട് കിലോ അരിയേ ഉള്ളൂ. അത് വെച്ച് ജീവിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഏഹ് നമ്മളെ പിള്ളേരെ പഠിപ്പിക്കണമല്ലോ. ഓരോരുത്തർ പത്താം ക്ലാസ് നല്ല നേഴ്സിംഗ് വരെ പഠിക്കാനുള്ള ഇതുണ്ട്. പക്ഷെ കമ്പനി ജോബാണെങ്കിൽ നമുക്ക് ശമ്പളം ന്യായമായിട്ട് കിട്ടിയാൽ, തുടങ്ങിയപ്പോഴൊക്കെ നല്ല ശമ്പളമുണ്ട്, ന്യായമായിട്ട് ശമ്പളം തരുമായിരുന്നു. ഇപ്പോൾ വരുന്നവർ ഉഴപ്പാണ്, വലിയ ബുദ്ധിമുട്ടാണ്.
സ്കൂൾ തുറക്കാറായതോടെ തൊഴിലാളികളുടെ ആശങ്കയും വർദ്ധിച്ചു. നിലവിൽ സമരത്തിന്റെ പേരിൽ തൊഴിലാളികൾക്ക് അവധിയിടുന്നതായും ആരോപണമുണ്ട്. ശമ്പളം കൃത്യമായി ലഭ്യമാക്കാൻ സർക്കാർ തല അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. കടുത്ത വേനലിൽ കൊളുന്തുൽപാദനം കുറഞ്ഞതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് കമ്പനി അധികൃതർ വിശദീകരിക്കുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.